അവൻ്റെ അവസ്ഥ ഒന്നും അറിയാൻ പറ്റണില്ല. ഇന്നലെ രാത്രിയാണ് CI വിളിച്ചിട്ട് അവനോട് പറഞ്ഞത്, രാവിലെ വന്നിട്ട് ബെയിലെടുത്തിട്ട് പൊക്കോ, അതിനുള്ള കാര്യമേ ഉള്ളൂ, അതുകൊണ്ട് വന്ന് ജാമ്യം എടുത്തിട്ട് പൊക്കോളാൻ പറഞ്ഞിട്ട് ഇവ രാവിലെ തന്നെ അവിടെ നിന്ന് എറണാകുളത്ത് നിന്ന് ഓഫീസിലെത്തി പോലീസ് സ്റ്റേഷനിൽ വന്നിട്ട് ജാമ്യം എടുക്കുന്ന കാര്യമൊക്കെ പറഞ്ഞ് അപ്പം ഇവനെ ലോക്കപ്പിലാക്കുകയാണ് ചെയ്തത്. എന്നിട്ട് ഈ പിള്ളേരെയൊക്കെ കൂടെ ഉണ്ടായിരുന്നവരെയൊക്കെ പുറത്തേക്കാക്കി. പിന്നെ രാവിലെ തന്നെ ഇവനെ എറണാകുളത്തേക്ക് തെളിവെടുപ്പിനെന്നും പറഞ്ഞ് കൊണ്ടുപോയി. ഇത് ഈ ഞാനിവിടെ വരുന്നത് വരെ യാതൊരു വിവരവും ഇല്ല. അപ്പം ഇവൻ്റെ അഡ്വക്കേറ്റ് ഒരു സുപ്രീം കോടതിയിലെ പബ്ബിലെ എന്ന് പറഞ്ഞാൽ, അപ്പോൾ അവർ കോണ്ടാക്ട് ചെയ്യാൻ ശ്രമിച്ചിട്ട് CIO വക്കീലുമാർ കൂടെ ആരൊക്കെ ഉള്ളത് അവരാരും ഫോൺ എടുക്കുന്നില്ല. അപ്പം നമുക്കും പേടിയാവൂലേ. അവൻ ഒന്നാമതൊരു ഹാർട്ട് പേഷ്യൻ്റാണ്, ഒരു അറ്റാക്കും കഴിഞ്ഞ് ആൻജിയോപ്ലാസ്റ്റിയും കഴിഞ്ഞതാണ്, മെഡിസിൻ എടുത്തുകൊണ്ടിരിക്കണതാണ്. അപ്പോൾ അവനെ ഇങ്ങനെ തെളിവെടുപ്പിനെന്നും പറഞ്ഞ് കൊണ്ടു നടക്കുകയൊക്കെ ചെയ്താൽ എന്തെങ്കിലും ചെറിയ ടെൻഷൻ വന്നാൽ തന്നെ മതി, നമുക്കാ നഷ്ടം, ഇവർക്കാർക്കും ഒരു നഷ്ടവും വരത്തില്ല. മരുന്നുമൊക്കെ കഴിക്കേണ്ടതാണ്. ഈ പോലീസുകാരിങ്ങനെ വെച്ചുകൊണ്ടിരുന്നാൽ അവന് മരുന്ന് കഴിക്കാനും പറ്റത്തില്ല. അതുപോലെ ടെൻഷനല്ലേ പിന്നെ എന്തൊക്കെയാ ഇവർ പറയണമെന്നാ ഒന്നും നമുക്കറിയാൻ പാടില്ല.
ഇപ്പൊ SP-യോട് കണ്ട് സംസാരിച്ചോ? എന്ത് പറഞ്ഞു?
ഇല്ല, പുള്ളി ഇവിടെ ഇല്ല.
ഞാൻ അജുവിൻ്റെ വക്കീലാണ്.
എന്ത് പറഞ്ഞു എന്നിട്ടിപ്പോ?
അപ്പം SP ഇല്ലായിരുന്നു, DSP ഒക്കെ ഉണ്ടായിരുന്നു, സംസാരിച്ചു. അപ്പം തിരുവല്ലയിലോട്ട് കൊണ്ടുവരുന്നോണ്ടിരിക്കുക, എറണാകുളത്ത് തെളിവെടുപ്പിനെങ്ങാണ്ട് കൊണ്ടുപോയി. അപ്പം തിരുവല്ലയ്ക്ക് കൊണ്ടുവന്നുകൊണ്ടിരിക്കുക, സ്റ്റേഷൻ ജാമ്യം തന്ന് വിടാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. നോൺ ഒഫൻസ് അല്ല, നോൺ ബെയിലബിൾ ഒഫൻസുകളാണ് ഇട്ടിരിക്കുന്നത്.
ഞാൻ ഇവിടെ അല്ലേ?
അപ്പം വൈകിട്ട് വിട്ടേക്കാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്.
ഇത് പുള്ളിയെ ആദ്യമായിട്ടല്ല ഇത്തരം പ്രശ്നപ്പെടുന്നത്. ആൾക്കാരെ മറ്റേ ഈ സോഷ്യൽ മീഡിയ കൂടെ അസഭ്യം പറയുക, അങ്ങനെയൊക്കെ ഇഷ്യൂസ് ഉണ്ടാവുന്നുണ്ട്. ഇതിനു മുമ്പും പ്രശ്നം ഉണ്ടായിട്ടുണ്ട്.
അസഭ്യ അല്ല, അസഭ്യമൊന്നും അല്ല, ഞാനിതെല്ലാം കാണുന്നതാ.
അങ്ങനെയൊക്കെ പറയുമ്പോൾ പേടി തോന്നിയിട്ടുണ്ടോ? അങ്ങനെ ചെയ്തെന്ന് പറഞ്ഞിട്ടുണ്ടോ?
ഇവൻ അസഭ്യമല്ലല്ലോ പറയാ, അവൻ പറയുന്ന അസഭ്യത്തേക്കാൾ ഭീകരമായതാ അതിൻ്റെ കമൻസ്. അത് അവർക്കല്ലേ ശിക്ഷ കൊടുക്കുന്നത്. ഇവനാകെ അസഭ്യം എന്ന് പറഞ്ഞാൽ ഒറ്റ വാക്കേ ഉപയോഗിക്കാറുള്ളത്. എന്താണെന്ന് നിങ്ങൾക്കറിയാം, ഞാൻ പറയണില്ല.
ഞാൻ പറഞ്ഞ ഇപ്പം ഈ വീഡിയോയിലും അങ്ങനെ ഉപയോഗിച്ചിട്ടുണ്ട്, മുന്നേ പുറമോട്ടുള്ള വീഡിയോകളിലും ഉണ്ട്. ഇതൊന്നും ഇങ്ങനെ ചെയ്യരുതെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടോ?
ചിലത് അത് നമ്മളോ അങ്ങനെ പറഞ്ഞാലും ദേഷ്യം വന്നാൽ നമ്മളാണെങ്കിലും പറഞ്ഞു പോകും. അവൻ പറയും, എന്നാലും ഭീകരമായിട്ടുള്ളതൊന്നും പറയാറില്ല. പിന്നെ അത് തന്നെയല്ല, ആ video ഞാനും കണ്ടായിരുന്നു. അവിടെ ചെയ്യുന്ന ഇവൻ്റെ video അല്ല, അവിടെ നടക്കുന്ന സംഭവം ഞാൻ കണ്ടായിരുന്നു. അത് കണ്ടപ്പോൾ എനിക്കും ഇഷ്ടപ്പെട്ടില്ല അത്. കാരണം ഇത്രയും പേര് ആ ഭൂമിയുടെ അടിയിൽ കിടന്ന് മരിക്കുമ്പം അതിൻ്റെ മുകളിൽ നിന്നുകൊണ്ട് ഇവർ കാണിക്കുന്നത് നിങ്ങളും കണ്ടില്ലേ? ഈ മനുഷ്യൻ ആ മേജർ രവിയിൽ നിന്ന് സെൽഫി എടുക്കുന്നു, കല്യാണമാണോ ഇതൊക്കെ എടുക്കാൻ? അതൊക്കെ കാണുമ്പോൾ സത്യമായിട്ട് ഞാൻ ആലോചിച്ചു, ഇതെന്താ ഈ കാണിക്കണേ, എനിക്കൊരു ബോധം ഇല്ലെന്നൊക്കെ ഓർത്ത്. പിന്നെ ഇവൻ്റെ video കണ്ടപ്പോൾ എനിക്ക് പേടിയാവുകയും ചെയ്ത്, എന്തിനാ പറഞ്ഞു.
പുള്ളി അപ്പൊ ഈ പല വിഷയങ്ങളിലും ഭയങ്കര കടുത്ത രീതിയിൽ സംസാരിക്കുകയും വളരെ നല്ലതല്ല എന്ന രീതിയിൽ ആൾക്കാരെ ഭാഷ പ്രയോഗിക്കുകയും വലിയ വിമർശനങ്ങളൊക്കെ ഉണ്ടാവുകയൊക്കെ ചെയ്യുന്നതാണ്. അപ്പൊ പുള്ളി പറയുന്ന കാര്യങ്ങൾ ശരിയാണെന്ന് തന്നെ വെച്ചാൽ മകനൊപ്പം തന്നെയാണോ നിൽക്കുന്നത്?
അവൻ പറയുന്നതെല്ലാം ശരിയാ, പക്ഷെ അസഭ്യമൊന്നും എനിക്കിഷ്ടമല്ല.
അത് പറഞ്ഞ് ഞാൻ പല പ്രാവശ്യം അങ്ങനെ പറയണ്ട, മര്യാദക്കുള്ള ഭാഷ പറഞ്ഞാൽ തന്നെ മനസ്സിലാവൂലേ. അപ്പം ദേഷ്യം വരുമ്പോൾ അങ്ങ് പറഞ്ഞു പോകുന്നു.
പുള്ളി വളരെ അപഹസിക്കുന്ന രീതിയിലും വെച്ചാൽ മാന്യമായൊരു വിമർശനമല്ല നടത്തുന്നതെന്ന് മൊത്തത്തിലുള്ള വിമർശനമാണ്. അത് ശരിയാണോ? അങ്ങനെ തോന്നുന്നുണ്ടോ?
എനിക്ക് അങ്ങനെ ഞാൻ എന്താ പറയുക, എന്നാലും
അല്ല, നിലവിൽ മകനെ കാണാനില്ലെന്ന പരാതിയുമായിട്ട് മുന്നോട്ട് പോവുകയാണ്.
ആ അതെ,
അല്ല, പക്ഷെ പുള്ളിയെ ഉണ്ടെന്ന് പറഞ്ഞ വാർത്തകളെല്ലാം വരുന്നുണ്ട്.
പക്ഷേ
പുള്ളി നമ്മൾ
അത് ഞാൻ
വരുന്നുണ്ട് എറണാകുളത്ത്.
കാണാനില്ല എന്നുള്ള കേസ് നിൽക്കില്ല.
കണ്ടിട്ടില്ല. ആ ഞാനിപ്പോൾ ഇവിടെ വരുന്നവരെ ഒരു വിവരം കിട്ടിയിട്ടില്ല.
മരുന്ന് കൊടുക്കുന്നില്ല എന്നുള്ളതാണ് നമ്മുടെ പരാതി.
മരുന്നും കൊടുക്കുന്നില്ല. അവന് ഇഷ്യൂസ് ഉണ്ടാകാൻ വഴിയുണ്ട്. കാരണം ഇപ്പം അവൻ ഒരു ക്രിട്ടിക്കൽ സ്റ്റേജാണ് അവൻ്റെ. കാരണം ഷുഗറും കൊളസ്ട്രോളും ഹൈ ലെവലിലാണ്. വേണമെങ്കിൽ അവർക്ക് ചെക്ക് ചെയ്യാം. ഷുഗറൊന്നും കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത വിധത്തിൽ കൂടുതലാണ്. അത് ഈ ടെൻഷനും സ്ട്രെസ്സും ഉറക്കമില്ലായ്മയൊക്കെ കൊണ്ടാണ് ഇങ്ങനെ വരുന്നത്.
എന്തുകൊണ്ടാണ്, എന്തിൻ്റെയാണ് ഈ ടെൻഷൻ സ്ട്രെസ്സും ഒക്കെ വരുന്നത്?
അതറിയത്തില്ല എനിക്ക്. അതൊന്നും എനിക്കറിയത്തില്ല. അവനെ പറഞ്ഞാലും സ്ട്രെസ് ഇല്ലെന്നൊക്കെ പറയത്തുള്ളൂ.
ഇപ്പം CI വിളിച്ചിട്ട്
വലിയ തോതിൽ പുള്ളിക്കെതിരെ വലിയ വിമർശനവും ആൾക്കാർ പുള്ളി പറയുന്ന പോലെ അതിനേക്കാൾ ഇരട്ടിയിലായിട്ട് അസഭ്യമൊക്കെ ആയിട്ടാണ് ആൾക്കാർ നേരിടുന്നത്.
അതായിരിക്കും.
അത് കാണുമ്പോൾ ഒരു പേടി വരുന്നുണ്ടോ?
പേടി ഉണ്ടാവില്ല. പേടിയാണെങ്കിൽ പിന്നെ ചെയ്യത്തില്ലല്ലോ.
അല്ല, അമ്മയ്ക്ക് പേടിയുണ്ടോ?
എനിക്ക് എന്തെന്നാ പറയുക, പേടിച്ചിട്ടും കാര്യമില്ല.
CI നിലവിലെ സാഹചര്യത്തിൽ വിളിച്ചിട്ട് ഇപ്പോഴും ഫോൺ എടുക്കുന്നില്ല. തിരുവല്ല CI
ഞാൻ അതെൻ്റെ അഡ്വക്കേറ്റാണ് വിളിച്ചോണ്ടിരിക്കണം അവൻ്റെ.
ആ എടുക്കുന്നില്ല.
ഇപ്പം എടുത്തൊന്നും എനിക്കിപ്പോൾ ഞാൻ കുറച്ച് നേരമായിട്ട് അവരെ കോണ്ടാക്ട് ചെയ്തിട്ടില്ല ഇവിടെ വന്നിട്ട്.
ആ,
അതിന് മുമ്പുള്ളത് അത് ആരും എടുക്കുന്നില്ലായിരുന്നു.
ആരും എടുക്കുന്നില്ല. SPക്ക് പരാതി നൽകിയോ?
ആ കൊടുത്തു. പക്ഷേ പുള്ളി ഇവിടെ കണ്ടിട്ടില്ല. അസിസ്റ്റൻറ്റിൻ്റെ കൈ കൊടുത്തു. അവർ കൊടുത്താൽ മതിയെന്ന് പറഞ്ഞു അവരുടെ കയ്യിൽ.
ജീവൻ അപായപ്പെടുത്താൻ സാധ്യതയുണ്ടെന്ന് ഒരു തോന്നലുണ്ടോ മകൻ്റെ? അങ്ങനെ പരാതിയിൽ അങ്ങനെ പറയുന്നുണ്ട്.
അങ്ങനെ അതെന്താന്നോ, ബാല പണ്ട് ചെന്നത് ഓർക്കണില്ലേ?
ഏതാ?
ബാല ഇവനൊരു ചെറിയ video ഇട്ടതിനാണ് ബാല തോക്കും കൊണ്ട് ഇവൻ്റെ ഫ്ലാറ്റിൽ കയറി ചെന്ന് അവനെ കൊല്ലാൻ തന്നെയാണ് ചെന്നത്.
ആ.
അത് ഈ സിദ്ദിഖൊന്നും കണ്ടില്ലായിരുന്നോ? എന്നിട്ട് ആരും പ്രതികരിച്ചില്ലല്ലോ അയാളെ പറ്റി. അതെന്താ സാധാരണ മനുഷ്യർ ചെയ്യുന്നതേ ഉള്ളൂ തെറ്റി, സിനിമാക്കാർക്ക് എന്തു ആവാം. ഇവൻ പറഞ്ഞെന്നല്ലേ ഉള്ളൂ. പറഞ്ഞെങ്കിൽ ഇങ്ങോട്ട് പറഞ്ഞ് video ഇട്, അല്ലാതെ ചുമ്മാ ഇതിങ്ങനെയാണോ ഒരു മനുഷ്യനെ തട്ടിക്കൊണ്ട് പോണ പോലെ പോവുക? അതൊന്നും എനിക്ക് അത്ര വലിയ നീതി വന്ന് എനിക്ക് തോന്നിയിട്ടില്ല.
അജു സ്വമേധയാണോ ഇന്ന് പോലീസ് സ്റ്റേഷനിലെത്തിയത്?
അതെ, CI ഇന്നലെ വിളിച്ച് പറഞ്ഞ അതിൻ്റെ video ഒക്കെ ഉണ്ട്. വിളിച്ച് പറഞ്ഞിട്ട് പറയുന്നുണ്ട് ഇങ്ങനെ വന്നാൽ മതി. അതെന്താ കാര്യം എന്നറിയോ? ഏതൊക്കെ ചാനല് ഇവനെ ഒളിവിലാണെന്നും പറഞ്ഞൊരു വാർത്ത വിട്ടായിരുന്നു. അത് കണ്ടപ്പോഴാണ് ഇവൻ പറഞ്ഞ, സാറേ ഞാൻ ഒളിവിലല്ല, ഞാനിവിടെ. അപ്പോൾ പറഞ്ഞ, എടാ നീ ചത്ത് എന്നാ മരിച്ചെന്നോ എന്തെങ്കിലുമൊക്കെ അവർ പറയും, അതൊന്നും നീ കാണണ്ട, നീ രാവിലെ ഇങ്ങ് പോരെ, ഇവിടെ വന്നിട്ട് നമുക്ക് ജാമ്യം എടുക്കേണ്ട കാര്യമില്ലേ ഉള്ളൂ, അത് എടുത്തിട്ടങ്ങ് പോവാന്ന് പറഞ്ഞു. അതുകൊണ്ടാണ് അവൻ നേരിട്ട് പോകുന്നത്.